മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകൻ 11-ാം അധ്യായം 5-ാം തിരുവചനം. കിരീടധാരികൾ തറപറ്റുന്നു, ഒന്നും അല്ലാത്തവൻ കിരീടം അണിയുന്നു. കർത്താവായ ദൈവമേ, കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ചു വരുന്നത്. ഒരുവനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ്. ജീവിതത്തിൽ എത്ര വലിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചാലും മറ്റുള്ളവരാൽ ഒത്തിരി പ്രശംസിക്കപ്പെട്ടാലും സമ്പത്തും ബുദ്ധിയും ആരോഗ്യവും ഉണ്ടായാലും അവയിൽ ഒന്നും അഹങ്കരിക്കാതെ, ആരോടും ഗർവോടെ സംസാരിക്കാതെ, ആർക്കെതിരെയും കൊമ്പ് ഉയർത്താതെ വിനയമുള്ള മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും മറ്റുള്ളവരെ ബഹുമാനിച്ചും ബുദ്ധിയും സമ്പത്തും സ്ഥാനമാനങ്ങളും നൽകുന്നത് കർത്താവാണെന്ന തിരിച്ചറിവിലും ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി ജീവിതത്തിൽ കഴുകന്മാരെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് ഞങ്ങളെ താഴെ ഇറക്കുവാൻ അങ്ങ് ഒരു നിമിഷം പോലും അധികമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമേ, ഈ ജീവിതം അങ്ങ് നൽകിയ ദാനമാണെന്ന് മനസ്സിലാക്കി എളിമയിലും വിനയത്തിലും സൗമ്യതയിലും മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഒബദിയ 1:4 അങ്ങ് അരുളി ചെയ്തല്ലോ, നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നും നിന്നെ ഞാൻ താഴെ ഇറക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. സ്നേഹസ്വരൂപനായ പിതാവേ, ഈ വിശുദ്ധ വചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്ത കിരീടധാരികൾ തറപറ്റുന്നു, ഒന്നുമില്ലാത്തവൻ കിരീടമണിയുന്നു. ഈശോയെ, ഞങ്ങളെ തന്നെ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആത്മാവിൽ എളിമയും ഹൃദയത്തിൽ അനുതാപവും ഉള്ളവനെ ഞാൻ കടാക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഈ സമയം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ രോഗികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കിടപ്പ് രോഗികളെ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് അനുഗ്രഹിക്കണമേ. ഞാൻ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്നും വിടുവിച്ചു എന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, സങ്കീർത്തനം 107:20 എന്ന വചനത്തിന്റെ ശക്തിയാൽ എല്ലാ രോഗികളെയും അങ്ങ് സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ എല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. അമ്മ മാതാവേ, തന്റെ തിരുക്കുമാരനോടമ്മേ ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത ആ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിലൂടെ ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കുവാനുള്ള എളിമയുള്ള ഒരു ഹൃദയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിർമ്മലമായ ഒരു ഹൃദയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി ഞങ്ങൾക്കൊരു മാംസ ഹൃദയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.